ഓൺലൈൻ കോച്ചിങ് ആണോ ഓഫ്ലൈൻ കോച്ചിങ് ആണോ NET crack ചെയ്യാൻ നല്ലത്? ഓൺലൈൻ കോച്ചിങ്ങിന്റെ മെച്ചങ്ങൾ കുറച്ചൊന്നല്ല ശരിക്കും അല്ലേ? പണ്ട് നമ്മൾ പുസ്തകം വായിച്ച് അവിടുന്ന് എഴുതി വെച്ചിട്ടൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഓഫ്ലൈൻ വളരെ ബെസ്റ്റാണ്, ശരിയാ. പക്ഷെ ഇന്ന് ആക്ച്വലി ഒരു ഓൺലൈൻ്റെ ബെനിഫിറ്റ് ചെറുതൊന്നുമല്ല. നമ്മൾ എവിടെയാണോ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ ഇരിക്കുന്നത് അപ്പോഴാണ് നമുക്കൊരു മെന്ററിന്റെ സപ്പോർട്ട് കിട്ടുന്നത് അല്ലേ? പക്ഷെ ഓൺലൈനിൽ 24 മണിക്കൂറും നമുക്കൊരു സപ്പോർട്ട് മെന്ററായിട്ടോ AI chat ബോട്ടായിട്ടോ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇന്നത്തെ കാലം. പണ്ട് ക്ലാസ് റൂമിലൊക്കെ പോയിരുന്നിട്ട് പുസ്തകം മറിച്ച് എഴുതി പഠിച്ചിട്ടൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഓഫ്ലൈനൊക്കെ ബെസ്റ്റാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഓൺലൈൻ ഒരുപാട് ബെനിഫിറ്റ്സാണ്. ഐഫറിന്റെ റിസൾട്ട് തന്നെ ബേസിക്കലി അതിന്റെ പാർട്ടാണ് അല്ലേ? അഥവാ 6% ആളുകൾക്ക് മാത്രമാണ് നെറ്റിന് അപ്പിയർ ചെയ്ത ആളുകൾക്ക് ഈ ഓൾ ഇന്ത്യയിൽ കിട്ടണേ. പക്ഷെ ഐഫറിൽ അത് 15% അടുത്താണ്. അത് ഈ ഓൺലൈൻ കോച്ചിങ്ങിന്റെ മെച്ചം തന്നെയാണ്. നമ്മൾ ഒരുപാട് തിരക്കുകളുള്ള മനുഷ്യന്മാരാണ്, പഠിക്കുന്നവരായിരിക്കാം, ജോലി ചെയ്യുന്നവരായിരിക്കാം അല്ലേ? ആ സമയത്ത് നമ്മുടെ സമയത്തിനനുസരിച്ചൊരു മെന്റർ അവൈലബിൾ ആവുക, നമ്മളെ സമയത്തിനനുസരിച്ച് ഓൺലൈനാണ് എക്സാം NET, അതേപോലെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ കഴിയുക, എപ്പോഴും പഠിക്കാൻ കഴിയുക, ഏതൊരു സമയത്തും ഇനിയിപ്പോൾ ഒരു ലോങ് വീഡിയോ ക്ലാസ്സുകൾ കാണാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജസോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റുകളോ ഒക്കെ കേൾക്കാൻ പറ്റുക. അങ്ങനെ നമ്മുടെ ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നമ്മുടെ സമയം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് പഠിക്കാൻ കഴിയുകയും അങ്ങനെ തന്നെ നേടാൻ കഴിയുന്ന ഒന്ന് മാത്രമാണ് NET എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, സത്യത്തിൽ ഓൺലൈൻ ആയിരിക്കോ ഓഫ്ലൈൻ ആയിരിക്കോ ഇന്നത്തെ കാലത്ത് നമ്മുടെ പ്രിപ്പറേഷൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്?